ഇന്നെനിക്ക് മാർക്കറ്റിൽ നിന്ന് കുറച്ച് ചെറിയ ചാളയുണ്ടാ കിട്ടിയത്. അമ്മ അപ്പുറത്ത് മാർക്കറ്റിൽ നിന്ന് വലിയ ചാള മേടിച്ചത് കണ്ടിട്ടാണ് ഞാൻ മാർക്കറ്റിലോട്ട് ഓടിച്ചെന്നത്, വലിയ ചാള മേടിക്കാമല്ലോ എന്നും പറഞ്ഞു. പക്ഷേ ഞാൻ ചെന്നപ്പോഴേക്കും വലിയ ചാള തീർന്നു പോയി. പകരം എനിക്ക് കിട്ടിയത് ഈ ചെറിയ ചാളയുണ്ടോ. ആദ്യം തന്നെ ഇതൊന്ന് എന്ത് മീൻ കിട്ടിയാലും ആദ്യം തന്നെ നമ്മളൊന്ന് ഇത്തിരി നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. മുമ്പൊരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ചാളയും നങ്കും വെട്ടണ വീഡിയോ ഒന്ന് ഇട്ട് തരുമോ എന്നും പറഞ്ഞ്. ആ കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. രണ്ട് സൈഡിലുള്ള ചെതമ്പൽ കളഞ്ഞതിന് ശേഷം രണ്ടറ്റത്തുള്ള മുള്ളും മാറ്റിയതിന് ശേഷം വാല് വെട്ടിയിട്ട് ഈ തലയുടെ സൈഡിൽ കൂടി വയറ് വരെ ഇങ്ങോട്ട് കീറിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചാള ഏത് കാരണമാണ് ഞാൻ ഈ വയറ് വരെ വെട്ടണത്. എന്നിട്ട് ഈ കത്തിയുടെ ഈ കൂർത്ത ഭാഗം കൊണ്ട് ആ കുടലും കറുത്ത സാധനവും മാറ്റിയിട്ടുണ്ടെങ്കിൽ ചാള നല്ല വൃത്തിയായിട്ട് വെട്ടിയെടുക്കാം. ഈ വെട്ടിക്കഴിഞ്ഞ ചാളയിലോട്ടെ കുറച്ച് കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയുപ്പുള്ളത് കാരണം അതിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ ചട്ടിയിലിട്ട് തന്നെ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഈ മീനിൻ്റെ ഉളുമ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് മീൻ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതേ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ചാളയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് അച്ചിങ്ങയും കുക്കുമ്പറും കൂടി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെറിയ ചാള ആയത് കാരണം തന്നെ കൂടുതലെടുത്ത് വറുക്കാമെന്നാണ് കരുതിയത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം മുള്ളുണ്ടാകുമല്ലോ, കുറച്ച് മാത്രം എടുത്ത് തക്കാളിയിട്ട് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊടികളായിട്ട് പുരട്ടി വെച്ചേക്കണത് മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരിത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് അച്ചിങ്ങ അതൊന്ന് താളിച്ചെടുക്കാമെന്ന് കരുതി ചതച്ച മുളക് ഇട്ടാണ്ട് താളിച്ചെടുക്കണത്. മുമ്പൊക്കെ ഞാൻ അച്ചിങ്ങ ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കുമായിരുന്നു. ഇപ്പോൾ അതേ ഒറ്റയടിക്ക് തന്നെ അങ്ങോട്ട് താളിച്ചെടുക്കാമെന്ന് കരുതി കുറച്ച് കൈവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ അച്ചിങ്ങ അവിടെ ഇരുന്ന് വേകണം നേരം കൊണ്ടേ ഇപ്പുറത്തെ അടുപ്പിൽ ചാളയും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ചാള തിളപ്പിക്കണ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിപ്പോൾ തക്കാളി ഇട്ടാണ് തിളപ്പിക്കണത്. ഇതിൽ വേറെ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിട്ട തക്കാളിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ചാറൊക്കെ വെട്ടി തിളച്ച് വന്നപ്പോഴേക്കും ചാളയും ഇട്ട് നല്ല രീതിയിലൊന്ന് വറ്റിക്കഴിഞ്ഞപ്പോഴേക്കും തീ ഓഫ് ചെയ്യാം. അപ്പോൾ ദേ എൻ്റെ പണികളും കുളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ ദേ ചാള തിളപ്പിച്ചതും ചാള വറുത്തതും അച്ചിങ്ങ കറിയല്ല, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുമാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കുശാലായിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ കാണാം.